dilsha ഗെയിം കളിച്ചതിൻ്റെ കൂടെ തന്നെയാണ് ജാസ്മിനെയും കളിക്കുന്നതെന്നൊരു ടോക്കുണ്ട്.
ആരാ പറഞ്ഞങ്ങനെ?
അല്ല, സോഷ്യൽ മീഡിയക്കകത്തൊരു ടോക്കുണ്ട്.
ഓ ആ, എനിക്കറിയില്ല.
അപ്പം ഇത് കാണുന്നുണ്ടോ?
കാരണം ഞാൻ എൽ- ഇല്ല, ഞാൻ അങ്ങനെ എല്ലാ എപ്പിസോഡുകളും കണ്ടിട്ടില്ല.
ബിഗ് ബോസ് കാണുന്നുണ്ടോ?
ഞാൻ കുറച്ച് കുറച്ചേ കാണാറുള്ളൂ.
എന്നാലും കണ്ടിട്ടുള്ള എപ്പിസോഡ് വെച്ച്
പക്ഷെ എനിക്ക് തോന്നുന്നു ഉം, ആ, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ ജാസ്മിൻ ആണെങ്കിലും ഏഹ്, ജാസ്മിൻ ആണെങ്കിലും നല്ല ആക്റ്റീവായിട്ടൊക്കെയാണ്. ഞാനിപ്പോൾ ചില ചില വീഡിയോസൊക്കെ കാണുമ്പം ആൾ ഭയങ്കര ആക്റ്റീവാണ്. അതൊക്കെ നല്ല കാര്യമല്ലേ?
അല്ല, അപ്പൊ അതിനകത്ത് ജാസ്മിൻ ആ, ഈ ഗബ്രി കോംബോ ഒക്കെ ഉണ്ട്, പുറത്ത് വന്നിട്ട് കുറെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ
ഉം, എനിക്ക് ഫ്ലൈറ്റിന് സമയമായി.
ഇല്ല, പറഞ്ഞോ.
അല്ല, ഫ്ലൈറ്റ് പോകും.
ആ,
ആ, പറഞ്ഞോ.
അപ്പൊ അതൊക്കെ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ?
പത്ത് മിനിറ്റ്.
എന്താ?
നമ്മളുടെ ഈ ജാസ്മിൻ ഗബ്രി കോംബോന്റെ വിഷ്വൽസ് ഒക്കെ പുറത്ത് വരുന്നുണ്ടല്ലോ, ഇവര് ഇരിക്കണതും കെട്ടിപ്പിടിക്കണതൊക്കെ.
ഉം.
അപ്പൊ അത് ജീവിതത്തിലേക്ക് ബാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ?
അത് അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ എന്ത് പറയും?
അല്ല, എന്നാലും dilsha നല്ല രീതിയിൽ സോഷ്യലി സൈബർ അറ്റാക്ക് നേരിട്ടൊരു വ്യക്തി കൂടിയാണ്.
അല്ല ഞാൻ അല്ല ഞാൻ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട്. ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാലും എനിക്കറിയാം ഒബ്വിയസ്ലി ഒരുപാട് പേര് ഈ സൈബർ അറ്റാക്കിന് ഇരയാവാൻ സാധ്യതയുണ്ട്. അപ്പം ആ, എൻ്റെ അഭിപ്രായത്തിൽ ലൈക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ കൂടുതൽ മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെടാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത്. അപ്പം ഒരുപാട് ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെ വേദനിപ്പിക്കാതിരിക്കുക. കാരണം ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. ഈവൻ എൻ്റെ ഫാമിലി പോലും ഒന്നും ചെയ്യാത്ത അവർ പോലും കുറേ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ സീസൺ കഴിഞ്ഞ് ഇറങ്ങുവാൻ വരുന്നവർക്ക് ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം സീരിയസ് ആയിട്ട്. കാരണം അതത്ര ഈസി അല്ല. അങ്ങനെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ ഇറങ്ങി വരാന്നുള്ളത് പറയുന്നത് അത്ര വലിയ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം
ഈ വിജയികളെ ഒത്തുകളിയോടെയാണ് വിജയിപ്പിക്കുന്നതെന്നൊരു ടോക്കുണ്ട്. അത് അതൊക്കെ അതിനകത്ത് കണ്ടിട്ടുണ്ടോ?
എന്ത് എന്തൊക്കെ ലൈക്ക് എൻ്റെ ലൈക്ക് ഓഡിയൻസ് ആണ്, ഓഡിയൻസിൻ്റെ വോട്ടിൻ്റെ പ്രകാരമാണ് നമ്മൾ എന്തായാലും ഇപ്പോൾ ഒരു വിന്നറിനെ നമ്മൾ പ്രഖ്യാപിക്കുന്നതല്ലേ. അപ്പം
അല്ല, പലരും ആണെങ്കിൽ ഇതിനകത്ത് കണ്ടസ്റ്റന്റ് ആയിട്ട് വന്ന പലരും ആണെങ്കിൽ ഇതിനകത്താണെങ്കിൽ പുറത്ത് വന്ന് മീഡിയസ് പ്രസ് മീറ്റ് അടക്കം വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഈവൻ എൻ്റെത് ആ എനിക്ക് സത്യത്തിൽ അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഞാനൊക്കെ ഇപ്പം എൻ്റെ സീസണിലാണെങ്കിലും ഞാൻ വന്നു, ആ, അവിടെ ഹൺഡ്രഡ് ഡേയ്സ് നിന്നു. അവിടെ എനിക്ക് വേറൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അവിടെ ഒരു ഒരു ഇത് it's A game show. അതൊരു ഇതൊരു ഗെയിം ഷോ ആണ്. അതിന് അതിൻ്റേതായ രീതിയിൽ എടുക്കുക, നമ്മൾ വരിക, നമ്മളുടെ പാട്ട് ചെയ്യുക, തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ.
ഈ ബിഗ് ബോസിനെതിരെയുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ വെറുതെ ആണെന്നാണ് ഏഹ്, യഥാർത്ഥത്തിൽ തോന്നുന്നത്.
എന്താ ഇത് സ്ക്രിപ്റ്റ്?
ഈ പ- പറഞ്ഞിട്ടുള്ള പല സ്ക്രിപ്റ്റഡ് ആണ്, അതിൻ്റെ അകത്ത് കുറെ.
അല്ല, ഞാൻ പലതും സത്യത്തിൽ കേട്ടിട്ടില്ല. കുറേ കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല. പിന്നെ സ്ക്രിപ്റ്റഡ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ അവിടെ കയറി കഴിഞ്ഞിട്ട് ഏഹ്, ഒരു തേർഡ് പേഴ്സണായിട്ട് എനിക്ക് വേറൊരു കോണ്ടാക്റ്റും അവിടെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഇത്ര കണ്ടസ്റ്റന്റിനെ അവിടെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു തേർഡ് പേഴ്സണെ കാണുന്നത്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എനിക്ക് ഒരാൾ ഒരു സ്ക്രിപ്റ്റും തന്നിട്ടില്ല ആക്ച്വലി ഇത് പ്രകാരം ചെയ്യുമെന്നുള്ളത്. പിന്നെ ഒബ്വിയസ്ലി അവർക്ക് അവരുടേതായ ഇപ്പം ഗെയിം ഗെയിമിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു ടാസ്ക് വരുമ്പോഴും അവർക്ക് അവരുടേതായ ഒരു രീതികളും കാര്യങ്ങളും ഉണ്ടാവും. അതെന്തായാലും ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഇതേ ഉള്ളൂ. അല്ലാണ്ട്
ഇപ്പൊ ഈ അഖിൽ മാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നില്ല.
എന്ത് സ്റ്റേറ്റ്മെന്റ്?
ഈ പറഞ്ഞ പോലെ അതിൻ്റെ അകത്തൊരു തേർഡ് പാർട്ടി യഥാർത്ഥത്തിൽ ലോബിയായിട്ട് അതിൻ്റെ അത് എന്ത് പ്രവർത്തിക്കുന്നുണ്ട്, ബിഗ് ബോസിലെ പല കണ്ടസ്റ്റന്റിനെയും ജയിപ്പിക്കാനും കാര്യം.
എനിക്ക് എനിക്കറിയില്ല. മേ ബി ആൾക്ക് അത് അതിൻ്റെതായ ഒരു ഇതുണ്ടായിട്ടുണ്ടാവാം. എനിക്ക് ഇല്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാൻ ഒരു ഇതില്ലല്ലോ. എനിക്ക് സത്യത്തിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അറിയുള്ളൂ.
ആര് വിന്നറാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ആരാണെങ്കിലും ആഹ് എന്താ പറയുക, നല്ലൊരു ഡിസേർവ് ചെയ്യുന്ന ഒരാൾ വിൻ ചെയ്യട്ടെ. കാരണം നാളെ ഇനി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഡിസേർവിങ് അല്ലാത്ത ഒരാൾക്കാണ് ട്രോഫി കിട്ടിയെന്നുള്ളൊരു സംഭവം കേൾക്കുന്നതിനേക്കാളും നല്ലത് ഡിസേർവ് ചെയ്യുന്ന ഒരാൾ വിൻ ചെയ്യട്ടെ. എന്തായാലും ഓൾ the very best. ഈ ഇപ്പോൾ നിൽക്കുന്ന ടോപ്പ് ഫൈവിൽ എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the very best.
Dilsha Dilsha ഒരു Question കൂടെ. ഈ എന്താണ് ബിഗ് ബോസിനകത്ത് കയറുന്നതിന് മുമ്പാണെങ്കിൽ ഈ എന്താണ് കണ്ടസ്റ്റൻസുകളെല്ലാം ഈ മെന്റലിസ്റ്റിനെ മെന്റലിസ്റ്റിനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കയറുന്നത്. നിങ്ങളുടെ ഇതുവരെയുള്ള സ്റ്റോറികളും മറ്റും അയാളോട് പറഞ്ഞിട്ടാണ് കയറുന്നതെന്ന് മറ്റും ഒരു ഇതുണ്ട്. ആ, ഇതിനകത്തുനിന്ന് എന്താണ് ബിഗ് ബോസിൽ നിന്ന് വന്ന ഒരു വ്യക്തി തന്നെ പറഞ്ഞതാണ്.
എനിക്കറിയില്ല.
അപ്പൊ അത്തരത്തിലെന്തെങ്കിലും ദിൽഷ?
ഉം ഉം ഉം. എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഈവൻ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ അവിടെ ഉള്ളൊരു ഡോക്ടറിനെ കണ്ടിട്ടുള്ളൂ. അതും അവിടെ ഗെയിം കളിച്ചിട്ട് എൻ്റെ കാല് മുറിഞ്ഞിട്ടോ കായ് ഒടിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലാതെ എനിക്ക് മെന്റൽ പ്രഷറും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് അതിൻ്റെ ടാബ്ലറ്റോ അങ്ങനെ ഒന്നും എടുക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല.
അല്ല അല്ല അവര് പുള്ളി അല്ല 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 പുള്ളിക്കാരൻ പ- ഇതിനകത്ത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടസ്റ്റന്റുകളെല്ലാം ഇതിനെ കയറുന്നതിന് മുമ്പ് ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ഇതേപോലെ ഈ മെന്റലിസ്റ്റ് പോലുള്ള ആൾക്കാരെ ഡോക്ടേഴ്സിനെ എന്താണ് ഇവരുടെ ജീവിതം മൊത്തമാണെങ്കിൽ ജീവിതം ഇതുവരെയുള്ള ലൈഫുകൾ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടാണ് അതിനകത്തോട്ട് കയറ്റുന്നതെന്ന് ഒരു തോന്നുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിലൂടെ ആണെങ്കിൽ ഗെയിമുകളും അതിലൂടെ ഗെയിമുകളും കാര്യങ്ങളും ടാർഗറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഒരു ടോക്കുണ്ട്.
അല്ല, അതിപ്പം എനിക്ക് എനിക്കിതിൻ്റെ ഇതിൻ്റെ പിന്നിൽ എന്താണ്, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരുപാട് ഇങ്ങനെ ആഴ്ന്നിറങ്ങിപ്പോയി നോക്കിയിരുന്ന ഒരാളല്ല. ഈവൻ ബിഗ് ബോസ് ഹൗസിൽ പോകുന്ന ടൈമിൽ പോലും ഞാൻ ഒരുപാട് പ്രിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ ഇതിങ്ങനെ കളിക്കണം അങ്ങനെ കളിക്കണം, ഞാൻ അങ്ങനെ ഒന്നും പോയൊരു വ്യക്തിയല്ല. ഞാൻ എനിക്കിങ്ങനെ ഓഫർ വന്നു, ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാനൊന്നും നിന്നില്ല. ഞാൻ പോയി എൻ്റെ കാര്യം ചെയ്തു തിരിച്ചു വന്നു. അതുകൊണ്ട് എനിക്ക് ഞാൻ അത്രയും ആഴത്തിലോട്ട് അതിൽ ഇറങ്ങിയിട്ടില്ല. അപ്പം അത് ഇറങ്ങിയവർക്കേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. മേ ബി അവരത് കണ്ടുപിടിച്ചതിൽ ശരിയും ഉണ്ടാവാം തെറ്റുണ്ടാവാം, സത്യത്തിൽ എനിക്കറിയില്ല.
ഈ നൂറ് ദിവസം നിന്ന്.
എനിക്ക്.